ഇതെന്താ സംഭവം? ഈ പമ്പ് വെച്ചിരിക്കുന്നത് എന്താണ്?
അത് എനിക്ക് ഷുഗർ കൂടുമ്പോൾ insulin എടുക്കാനും പിന്നെ കഴിക്കുമ്പോൾ ഡോസ് കൊടുക്കാനും. എന്നെപ്പോലെയുള്ള കുട്ടികൾക്ക് insulin പമ്പ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ചെറുപ്രായത്തിൽ പ്രമേഹബാധിതരായ ഇഹ്സാനെ പോലുള്ള 2000-ലധികം കുട്ടികളുടെ ദുരിതമാണ് Mathrubhumi News തുറന്നുകാട്ടിയത്. Type 1 diabetic ബാധിതരായ കുട്ടികൾക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ മിഠായി പദ്ധതി മുടങ്ങിയതിന്റെ ദുരിത ജീവിതങ്ങൾ. ഇന്ന് വീണ്ടും ഇഹ്സാന്റെ വീട്ടിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. ഒരു സന്തോഷ വാർത്ത ആ കുഞ്ഞു മോനോടും പ്രേക്ഷകരോടും പങ്കുവയ്ക്കാനാണ് ഈ സന്ദർശനം. ഇഹ്സാന് പുതിയ insulin പമ്പും മറ്റുപകരണങ്ങളും മരുന്നുകളും നൽകുകയാണ്. ഇഹ്സാൻ എഴുതിയ കത്തും Mathrubhumi News വാർത്തയും കണ്ട ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സഹായം.
നിങ്ങൾ പ്രസൻറ്റ് ചെയ്തിരുന്ന ഞങ്ങൾ സാറ് കണ്ടിരുന്നു. പക്ഷേ ഇത് മകനൊരു കത്ത് യൂസഫ് അലി സാറിന് പേഴ്സണലി അയച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ insulin വയ്ക്കാനുള്ള പമ്പും അത് ഫിക്സ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറഞ്ഞു.
ഒരാശ്വാസമായില്ലേ?
ആ, സന്തോഷം.
എന്താ
പിന്നെ എന്നെ പോലെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പമ്പ് കൺസ്യൂമബിൾസ് എല്ലാം കിട്ടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം.
ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ കുഴപ്പമില്ല, ചില സമയത്ത് കൂടും കുറയും.
പ്രമേഹബാധിതരായ കുട്ടികളെക്കുറിച്ചുള്ള പരമ്പരയിലൂടെ insulin പമ്പ് കിട്ടിയ കുഞ്ഞുങ്ങളും പമ്പ് കിട്ടാത്തവരും നേരിടുന്ന പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും സാമൂഹ്യക്ഷേമ വകുപ്പ് അനങ്ങിയിട്ടില്ല.
പ്രോജക്റ്റുണ്ട്. അപ്പോൾ അത് അവർ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മെഡിസിൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ മകനെ പോലെ അവർക്കും വിഷമിക്കേണ്ടി വരത്തില്ല. എനിക്കതാണ് പറയാനുള്ളത്.
മിഠായി പദ്ധതിയുടെ ഭാഗമായവരെ സർക്കാർ ചേർത്ത് നിർത്തുന്നില്ലെന്ന പരാതി അല്ലെങ്കിൽ തന്നെ ഇവർക്കുണ്ട്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.